ജനപ്രതിനിധികൾ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ വൈകി ഓടുന്ന ഒരു വണ്ടിയാണ്. കാരണം വെച്ചാൽ വേണാട് പോലായി പോയി. ഒരിക്കലും സമയക്രമം പാലിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. കാരണം പല യോഗങ്ങളും സമയം വൈകി തുടങ്ങുന്നത് കൊണ്ടാകുന്ന കാലതാമസം. ഞാൻ നേരത്തെ 10:30 പരിപാടിക്ക് കഴിഞ്ഞ് 11:30-ക്ക് ഇവിടെ എത്താമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല, വൈകിപ്പോയി. പല സാഹചര്യങ്ങളും കാലാവസ്ഥയൊക്കെ കാരണം. അപ്പൊ ഏതായാലും നമ്മുടെ ക്ഷീരസംഘം, കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിലെ ക്ഷീരസംഗമം 21, 22, 23 തീയതിയിൽ വളരെ വിപുലമായി ആഘോഷിക്കുന്നതിനുള്ള ഏതാണ്ട് എല്ലാ നിർദ്ദേശങ്ങളും ഉണ്ടായി. എല്ലാവരും സജീവമായി പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടിയെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ ആശയങ്ങളും അവർക്ക് പരസ്പരം ഉള്ള സംവാദത്തിന്റെയും അവർക്ക് ആത്മവിശ്വാസം നൽകാനുമൊക്കെ തീർച്ചയായിട്ടും ഇത്തരം ഒരു ക്ഷീരസംഗമ പരിപാടികളോട് നടക്കും. ഒരു കാര്യത്തിൽ നമുക്ക് അഭിമാനമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് എല്ലാ മേഖലയിലും ഉണ്ടായ വളർച്ചയോടൊപ്പം